ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂരിൽ വസ്ത്ര സ്ഥാപനത്തിന് തീപിടുത്തം, ലക്ഷങ്ങളുടെ നാശനഷ്ടം. ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. നിലമ്പൂർ ഫയർഫോഴ്സ് എത്തി തീയണച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്ന് പ്രാഥമിക നിഗമനം. നിലമ്പൂർ ജനതപ്പടിയിൽ പ്രവർത്തിക്കുന്ന എലഗന്റ് ഡ്രസ് ഷോപ്പിനാണ് തീപിടിച്ചത്. നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലയായ ഇവിടെ ഇന്ന് പുലർച്ചെ രണ്ടു മണിക്കാണ് തീപിടുത്തമുണ്ടായത്. അതുവഴി പോയ നാട്ടുകാരാണ് കടയുടെ പുറകുവശത്ത് ആദ്യം തീ കത്തുന്നത് കണ്ടത്. തുടർന്ന് ഷോപ്പ് ജീവനക്കാരെയും ഫയർഫോഴ്സിനെയും വിവരമറിയിക്കുകയായിരുന്നു. ഉടനെ സ്ഥലത്തെത്തിയ ഫയർഫോഴ്സ് തീ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് പടരാതെ അണച്ചു. കനത്ത ചൂട് കാരണം സ്ഥാപനത്തിലെ എ സി എല്ലാം ഉരുകി ഒലിച്ച നിലയിലാണ്. തീ കാരണം സ്ഥാപനത്തിൽ മുഴുവൻ കനത്ത പുക പടർന്നതോടെ ഓക്സിജൻ കിറ്റിന്റെ സഹായത്തോടെയാണ് ഫയർ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. News bureau, Nilambur.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.